നമസ്കാരം. നവംബർ 30 കളമശ്ശേരിയിലെ ആളനക്കമില്ലാത്ത ഒരു കുറ്റിക്കാട്ടിൽ നിന്നും കണ്ടെത്തിയത് ഒരു മാസത്തോളം പഴക്കമുള്ള തിരിച്ചറിയാനാവാത്ത ഒരു മൃതദേഹം. ആരും ശ്രദ്ധിക്കാതെ ഒരു പുൽനാരു പോലെ കിടന്ന ആ ശരീരം ആരുടേതായിരുന്നു? എവിടെ നിന്ന് വന്നു? ഉത്തരമില്ലാത്ത ചോദ്യങ്ങളായിരുന്നു അന്ന് അധികൃതർക്ക് മുന്നിൽ. എന്നാൽ മാസങ്ങൾ നീണ്ട കാത്തിരിപ്പിനും മുറതെറ്റാത്ത DNA പരിശോധനകൾക്കും ഒടുവിൽ ആ ദുരൂഹതയുടെ ചുരുളഴിഞ്ഞിരിക്കുന്നു. ഈ കഥ ഒരു സാധാരണക്കാരന്റേതല്ല, കുവൈറ്റിലെ കോടീശ്വരനായിരുന്ന ഒരു പ്രവാസി വ്യവസായിയുടേതാണ്. ഓർമ്മകൾ മാഞ്ഞ് വഴിയറിയാതെ അലഞ്ഞ Suraj Lama എന്ന മനുഷ്യന്റെ ദാരുണാന്ത്യം. 58 വയസ്സായിരുന്നു. കൊൽക്കത്തയിൽ നിന്ന് ബംഗളൂരുവിലേക്ക്, അവിടെ നിന്ന് കുവൈറ്റിലേക്ക് പറന്നുയർന്ന ഒരു ജീവിതമായിരുന്നു സൂരജ് ലാമയുടേത്. കുവൈറ്റിൽ 4 റെസ്റ്റോറന്റുകളുടെ ഉടമയായി. വിജയത്തിന്റെ കൊടുമുടിയിൽ അദ്ദേഹം ഒരു സ്വപ്ന ജീവിതം കെട്ടിപ്പടുത്തു. ആഡംബരങ്ങളുടെയും കച്ചവട വിജയങ്ങളുടെയും ലോകത്ത് അദ്ദേഹം തിളങ്ങി നിന്നു. എന്നാൽ വിധിയെത്തിയത് ഒരു വില്ലനെ പോലെയായിരുന്നു. 2023 സെപ്റ്റംബർ 5-ന് കുവൈറ്റിൽ വച്ച് കുഴഞ്ഞു വീണ സൂരജ് ലാമയെ 10 ദിവസത്തോളം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ജീവൻ തിരിച്ചു കിട്ടിയെങ്കിലും ഓർമ്മകൾ പൂർണ്ണമായും അദ്ദേഹത്തെ വിട്ടുപിരിഞ്ഞിരുന്നു. ഓർമ്മയില്ലാത്ത ജീവിതം വഴിമുട്ടിയ ആ മനുഷ്യനോട് അധികൃതർക്ക് യാതൊരു ദയയും ഉണ്ടായില്ല. വിസ കാലാവധി കഴിഞ്ഞെന്ന കാരണം പറഞ്ഞ് ഒക്ടോബർ 4-ന് സൂരജ് ലാമയെ കുവൈറ്റിൽ നിന്ന് നാടുകടത്തി. പോകേണ്ടിയിരുന്നത് സ്വന്തം തട്ടകമായ ബംഗളൂരുവിലേക്ക്. എന്നാൽ ഓർമ്മ നഷ്ടപ്പെട്ടൊരു മനുഷ്യനെ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ കൊച്ചിയിലേക്കാണ് കയറ്റിവിട്ടത്. കുടുംബത്തെയോ സുഹൃത്തുക്കളെയോ ഈ വിവരം അറിയിക്കാൻ പോലും ആരും മെനക്കെട്ടില്ല. ഉത്തരവാദിത്തപ്പെട്ട ഒരു സിസ്റ്റത്തിന്റെ ഗുരുതരമായ വീഴ്ചയായിരുന്നു അത്. പിതാവിനെ കാണാതായതോടെ മകൻ സാൻഡ്രോൺ ലാമയുടെ നെഞ്ചിടിപ്പിക്കുന്ന അന്വേഷണം തുടങ്ങി. ബംഗളൂരുവിൽ നിന്ന് കേരളത്തിലേക്കെത്തിയ സാൻഡ്രോൺ ഓരോ വഴികളിലും അലഞ്ഞു തിരിഞ്ഞു. അവസാന പ്രതീക്ഷയും മുറുകെ പിടിച്ച് ഒടുവിൽ കളമശ്ശേരിയിൽ വെച്ച് പോലീസ് സൂരജ് ലാമയെ കണ്ടെത്തുകയും മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ഒരുപാട് പ്രതീക്ഷയോടെ ആ വാർത്ത കേട്ട കുടുംബത്തിന് മുന്നിലേക്ക് വീണ്ടും ഒരു ഇടുത്തി പോലെ അടുത്ത വാർത്തയെത്തി. മെഡിക്കൽ കോളേജിൽ നിന്ന് സൂരജ് ലാമയെ കാണാതായിരിക്കുന്നു. എയർപോർട്ട് അതോറിറ്റി, പോലീസ്, ആശുപത്രി ഈ സംവിധാനങ്ങളെല്ലാം വലിയ തോതിലുള്ള അശ്രദ്ധ കാണിച്ചു. എന്റെ പിതാവിന്റെ ജീവൻ നഷ്ടപ്പെട്ടത് ഈ സംവിധാനങ്ങളുടെ പരാജയം മൂലമാണ്. മകൻ സാൻഡ്രോൺ ലാമയുടെ ഈ വാക്കുകൾ ഓരോ മലയാളിയുടെയും ഹൃദയത്തിൽ നോവായി മാറിയിരുന്നു. നാട്ടിലെത്തിയ മകൻ ഹൈക്കോടതിയിൽ ഹേബിയസ് കോർപ്പസ് ഹർജി നൽകി. ആ നിയമ പോരാട്ടം മുന്നോട്ടു പോകുമ്പോഴാണ് നവംബർ 30-ന് കളമശ്ശേരിയിലെ വിജനമായ കുറ്റിക്കാട്ടിൽ നിന്ന് ആ മൃതദേഹം കണ്ടെത്തിയത്. ഒരു മാസം പഴക്കമുള്ളതിനാൽ തിരിച്ചറിയാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നു അത്. ആരുടെ ജീർണിച്ച ശരീരമാണതെന്ന് കണ്ടെത്താനുള്ള കാത്തിരിപ്പ് 2 മാസത്തോളം നീണ്ടു. ഒടുവിൽ DNA ഫലം പുറത്തു വന്നപ്പോൾ ഞെട്ടലോടെ ആ ദുരന്തം ലോകമറിഞ്ഞു. ആ ശരീരം സൂരജ് ലാമയുടേത് തന്നെയായിരുന്നു. മൃതദേഹം ഏറെക്കുറെ ജീർണിച്ച അവസ്ഥയിലായതിനാൽ പിതാവിന്റെ അന്ത്യകർമ്മങ്ങൾ കേരളത്തിൽ തന്നെ നടത്താനാണ് കുടുംബത്തിന്റെ തീരുമാനം.